1905 August 7-ന് ആരംഭിച്ച സ്വദേശി പ്രസ്ഥാനം കൊളോണിയൽ ഭരണത്തിനെതിരായ സാമ്പത്തിക പ്രതിരോധത്തിൻ്റെ ഒരു രൂപമായി തദ്ദേശീയ വ്യവസായങ്ങളെ, പ്രത്യേകിച്ച് കൈത്തറിയെ പ്രോത്സാഹിപ്പിച്ചു. ഈ പാരമ്പര്യത്തിൻ്റെ ബഹുമാനാർത്ഥം 2015-ൽ ഇന്ത്യ ഗവൺമെൻറ് August 7 ദേശീയ കൈത്തറി ദിനമായി പ്രഖ്യാപിച്ചു. On this National Handloom Day, let us celebrate the vibrant threads of our heritage woven by the skilled hands of our weavers. Every thread tells a story of hard work, tradition and pride. Let us support handloom not just as a fabric, but as a symbol of India's strength, culture and self-reliance. Wear handloom, live tradition, and empower the backbone of rural India. Be proud to drive the dreams of our weavers. National Handloom ദിനാശംസകൾ. നമ്മുടെ സംസ്കാരത്തെ നിറങ്ങളാൽ നിറഞ്ഞ തുണികൾ നെയ്യുന്ന കൈയൊഴിയാത്ത കൈപ്പിണഞ്ഞ കെട്ടുകളുടെ ദിനമാണിത്. ഓരോ നൂലും ഓരോ സ്വപ്നമാണ്. കൈത്തറി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, നമ്മുടെ നാടിനെ സമ്പന്നതയെ പിന്തുണയ്ക്കുക. ഹാൻഡ്ലൂം ധരിക്കുക, കൈത്തറി ധരിക്കുക, നാടിൻ്റെ പാരമ്പര്യത്തെ സൂക്ഷിക്കുക. നിങ്ങളുടെ വീട്ടിലെ